അസ്സലാമു അലൈക്കും. നാം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല വരുമാനം സമ്പത്തും നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല ഫലം ലഭിക്കുന്ന ഒരു രീതിയാണിത്. സമ്പത്തിൽ നല്ല ബർക്കത്ത് ആഗ്രഹിക്കുന്നവരും സാമ്പത്തിക വരുമാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരും ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു രീതിയാണിത്. വരുമാനം ഇല്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ഒരു ദിവസത്തെ അന്നം മുട്ടിക്കാൻ വരെ കഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അള്ളാഹു ആണല്ലോ നമുക്ക് സമ്പത്ത് നൽകുന്നവൻ. അവനോട് ചോദിച്ചാൽ അവൻ ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. നമുക്കറിയില്ലല്ലോ ഏത് സമയത്ത് ദുആ ആണ് നമ്മുടേത് അള്ളാഹു സ്വീകരിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. അതിനാവശ്യമായിട്ടുള്ള ദിക്റുകളോ സ്വലാത്തുകളോ ഖുർആനൊക്കെ ഓതി അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു തരാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്ത്. അശുദ്ധി സമയങ്ങളിൽ വരെ നമുക്ക് ചൊല്ലാവുന്ന പറഞ്ഞാൽ തീരാത്തത്ര നേട്ടങ്ങളുള്ള ആയത്താണിത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ഈ അത്ഭുത ആയത്ത് 300 തവണയാണ് നാം ചൊല്ലേണ്ടത്. 300 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്ത് ചൊല്ലിയതിനു ശേഷം 300 തവണ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സലാത്തും കൂടി ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് നമുക്ക് സമ്പത്തും വരുമാനവും നൽകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ കുറച്ച് ദിവസം മാത്രം ചെയ്തു പോന്നാൽ തന്നെ നിങ്ങൾക്ക് ഇതിന് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അറിയാത്ത നിലയിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് വരുമാനവും സമ്പത്തും വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുക. ബിസ്മിയുടെ മഹത്വം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 300 തവണ ബിസ്മിയും 300 തവണ സ്വലാത്തും നാം ചൊല്ലേണ്ടത് സൂര്യൻ ഉദിക്കുന്ന സമയത്താണ്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഉടനെ തന്നെ 300 തവണ ബിസ്മിയും സ്വലാത്തും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താലാണ് ഇതിന്റെ ശരിയായ ഫലം നിങ്ങൾക്ക് ലഭിക്കുക. നാളെ മുതൽ തന്നെ ഇങ്ങനെ ചെയ്തു നോക്കുക. നല്ല മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.